സീഡ് ഇന്റർനാഷണൽ കാസർഗോഡ് താലൂക്കിലെ 1000 വനിതകൾക്ക് സൗജന്യ ഓഫീസ് ഓട്ടോമേഷൻ കോഴ്സ് നൽകുന്നു. വ്യക്തിജീവിതത്തിലും തൊഴിൽ രംഗത്തും ഈ കോഴ്സ് ഏറെ പ്രയോജനകരമാകുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
സ്ഥാപനം നിലനിൽക്കുന്ന മേഖലയിലെ വനിതകളുടെ ശാക്തീകരണം ലക്ഷ്യം വെച്ചാണ് ഇത്രയും വലിയ വിദ്യാഭ്യാസ പദ്ധതി സൗജന്യമായി നടപ്പിലാക്കുന്നതെന്നും 5000-ത്തിലധികം അധ്യാപികമാരെ സംഭാവന ചെയ്യുവാനും 50,000-ത്തിലധികം പൂർവ്വ വിദ്യാർത്ഥികളെ വിവിധ കോഴ്സുകളിൽ പഠിപ്പിക്കുവാനും കഴിഞ്ഞത് സീഡിന്റെ അഭിമാനകരമായ നേട്ടമാണെന്നും അധികൃതർ പറഞ്ഞു.
കാസർഗോഡ് അതുപോലെ താലൂക്കിലെയും ഹോസ്ദുർഗ് താലൂക്കിലെയും വരുന്ന 1000 വനിതകൾക്ക് നമ്മൾ സൗജന്യമായി കമ്പ്യൂട്ടർ പരിശീലന പദ്ധതി നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു പഠിതാവിന് ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. ഓഫീസ് ഓട്ടോമേഷനാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. തികച്ചും സൗജന്യമായിട്ടാണ് ഈ പദ്ധതി നമ്മൾ നടത്തുന്നത്. അതും വനിതകളെ ശാക്തീകരിക്കുക, ശക്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി. അപ്പോൾ ഇത് ചട്ടഞ്ചാലിലുള്ള നമ്മുടെ ട്രെയിനിങ് സെൻറ്ററിൽ വെച്ചുകൊണ്ടായിരിക്കും ഈ കോച്ചിങ് നടക്കുക. അപ്പോൾ ഒരു ദിവസം ഏഴോളം സെഷനുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വ്യത്യസ്ത ബാച്ചുകളായിട്ട് നമുക്കൊരു ദിവസം 70-ഓളം വരുന്ന ആളുകൾക്ക് അറ്റ് എ ടൈമിൽ പഠിക്കാൻ തക്ക രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് നമ്മൾ അതിനു വേണ്ടി ഒരുക്കിയിട്ടുള്ളത്.
Seed director Sharafuddin Pakyara, CEO CA Shafeeq, operations manager Shaheema Fida, office manager Fathimath Farsana, chief coordinator Shabana Nilar, media coordinator Ashwini മോൾ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.